സാധാരണഗതിയിൽ നമ്മൾ സിറ്റിയിലൊക്കെ പെർ സെൻറ്റ് ഒരു 15 ലക്ഷം 16 ലക്ഷം രൂപയ്ക്കൊക്കെ വാങ്ങുന്ന നേരത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഏരിയ വാങ്ങിക്കാം. ഇത് നല്ലൊരു ഓഫർ പ്രൈസിനാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്. Thiruvananthapuram Thiruvallam ബൈപ്പാസിൽ നിന്ന് അവിടെ നിന്ന് കറക്റ്റ് 2.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. അതുപോലെ NHലെ Kaimanam junction എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3.5 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പം നമുക്ക് കൈമനത്ത് നിന്ന് ഇങ്ങോട്ടും വരാം, അതുപോലെ Thiruvallam ബൈപ്പാസിൽ നിന്ന് ഇങ്ങോട്ട് വരാം. ആ ഒരു റോഡാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് പറയുന്നത് ഇതേ കാണുന്നുണ്ടോ, നെല്ലിയോട് ശ്രീ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ് നമുക്കൊരു ക്ഷേത്രം കാണാം. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന പ്രോപ്പർട്ടി ഇതാ ഈ കാണുന്ന 17 സെൻറ്റ് വരുന്ന സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഷേപ്പ് വന്നിട്ട് റോഡ് ഫ്രണ്ടേജ് നോക്കിയാൽ നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കിട്ടും. നമുക്കതുകൊണ്ട് തന്നെ രണ്ട് പ്ലോട്ടായിട്ട് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലോ വഴി ഫോം ചെയ്ത് നമുക്ക് അകത്തേക്കുള്ള പ്ലോട്ടിലേക്ക് സെപ്പറേറ്റ് വഴി ഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് ഓൾറെഡി അവരൊരു സ്കെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ആ സ്കെച്ച് ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് if in case രണ്ട് പ്ലോട്ടായിട്ട് അല്ലെങ്കിൽ പിൻവശത്തെ പ്ലോട്ട് വാങ്ങണം അല്ലെങ്കിൽ മുൻവശത്തെ പ്ലോട്ട് വാങ്ങണം, ആ രീതിയിൽ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇനി അതെല്ലാം മൊത്തത്തിലെടുക്കാനാണെങ്കിൽ ആ രീതിയിലും ചെയ്യാം. മൊത്തത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് ഉദ്ദേശിക്കുന്നത് പെർ സെൻറ്റ് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. രണ്ട് പ്ലോട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജ് വരുന്ന പ്രോപ്പർട്ടി എന്തായാലും വില മാറും. അതുപോലെ ബാക്കിലേക്ക് വരുന്നത് നമുക്ക് കുറച്ച് വിലക്കുറവിലും വാങ്ങാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. മൊത്തത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റേറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സാധാരണഗതിയിൽ ഈ ഒരു ചുറ്റളവിൽ നമ്മൾ അതായത് തിരുവല്ലത്ത് നിന്ന് ഒത്തിരി ഉള്ളിലേക്ക് പോയി പൂങ്കുളത്തു നിന്നൊക്കെ അകത്തോട്ടൊക്കെ കയറി നമ്മളിതുപോലെ ആഡ്സൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പെർ സെൻറ്റ് 8 രൂപ 7 രൂപ അതിന് മേളിലോട്ടുള്ള പ്രൈസൊക്കെയാണ് പലരും ചോദിക്കുന്നത് കേട്ടോ. ഇത് വരുന്നത് നമുക്ക് മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. അതായത് തിരുവല്ലത്ത് നിന്ന് കൈമനം പോകുന്ന വലിയ ബസ് റൂട്ട് ഫ്രണ്ടേജ്, അത് ഇത്രയും വൈഡ് റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടി. ഇപ്പം നമുക്കിവിടെ ഒരു വലിയ വീടൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതായത് സാധാരണഗതിയിൽ നമ്മൾ സിറ്റിയിലൊക്കെ പെർ സെൻറ്റ് ഒരു 15 ലക്ഷം 16 ലക്ഷം രൂപയ്ക്കൊക്കെ വാങ്ങുന്ന നേരത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഏരിയ വാങ്ങിക്കാം. ഏകദേശം 17 സെൻറ്റിന് മേളിലോട്ട് നമുക്ക് അളവ് വരുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ അത്രയും കൂടുതൽ വാങ്ങിയിട്ട് നമുക്കിവിടെ വലിയൊരു വീട് വെച്ച് കഴിഞ്ഞാലും പിൻവശത്തേക്കുള്ള സ്പേസ് ഫുള്ളായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യാൻ സാധിക്കും. ഒരു ഗാർഡനിങ്ങോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ലൈഫ് സ്റ്റോക്കിനെ എന്തെങ്കിലും വളർത്തണമെങ്കിൽ ചുറ്റും സ്പേസ് വേണമെന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ് ഇത്. നല്ലൊരു ഓഫർ പ്രൈസിനാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 8 ലക്ഷം രൂപ മാത്രമാണ്.